ഒരു 4 മാസം മുൻപ് OPയിൽ ഒരു പേഷ്യൻ്റ് വന്നു. ആൾ വന്ന് കയറിയപ്പോൾ തന്നെ ആളുടെ മുഖത്തുനിന്ന് എനിക്ക് ആൾ എന്തോ ഒരു വേദന അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. മുഖത്ത് നല്ല രീതിയിൽ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് പൈൽസാണ് ഡോക്ടറെ, നല്ല വേദനയാണ്, എനിക്ക് ശോധനയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മലം ഇങ്ങനെ നല്ല രീതിയിൽ മുക്കിയിട്ടാണ് പോവേണ്ടത്, മോഷൻ കൃത്യമായിട്ട് വരുന്നില്ല, മലം പോവേണ്ട കാര്യം രാവിലെ ആലോചിക്കുമ്പം തന്നെ പേടിയാണ്, പോവാണ്ട് കുറേ ഇരിക്കും, പിന്നെ പോവാതെ വേറെ നിവർത്തിയില്ല എന്ന് വിചാരിച്ചിട്ട് പോവാണ്, കുറേ പ്രാവശ്യം ഇരുന്ന് മുക്കിയിട്ടാണ് മോഷൻ വരുന്നത്, അവിടെ വേദനയാണ്, മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് ഇങ്ങനെ ഒരു 4-5 മണിക്കൂർ വേദനയുണ്ട്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, പലപ്പോഴും ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ട്, മോഷൻ്റെ കൂടെയോ അല്ലെങ്കിൽ മോഷൻ കഴിഞ്ഞിട്ടൊക്കെ ബ്ലഡ് ഒരുപാട് പോകുന്നുണ്ട്, രാത്രിയിലൊക്കെ നല്ല രീതിയിൽ ചൊറിച്ചിൽ വരുന്നുണ്ട് ആ ഭാഗത്ത്. ഈ ഒരു ബുദ്ധിമുട്ട് ആൾ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ആൾ ഇരിക്കുന്നത് ഒരു സൈഡിലേക്ക് ചരിഞ്ഞിട്ടാണ്. ആളുടെ മുഖത്തുനിന്ന് ആ പറയുന്ന ആ ഒരു കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. അത്രയും പ്രയാസത്തിലാണ് ആൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ ആളെ ഒന്ന് നോക്കി, അതായത് ആ piles ഒന്ന് നോക്കിയപ്പം പുറത്തേക്ക് ഒരു തടിപ്പ് കാണാനുണ്ട്. ഞാനത് തൊട്ട് നോക്കുമ്പോൾ ആൾക്ക് നല്ല വേദന അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു 3 മാസത്തെ treatment ഞാൻ ആൾക്ക് കൊടുത്തു. ആദ്യത്തെ ഒരാഴ്ചയെ തന്നെ ആൾക്ക് നല്ല രീതിയിൽ വേദന മാറിയിട്ടുണ്ട്, bleeding മാറിയിട്ടുണ്ട്. പിന്നീട് ആ തടിപ്പ് മാറേണ്ട ആ ഒരു ടൈമാണ് ഞാൻ ആളോട് ചോദിച്ചത്. ഇപ്പോൾ ആൾക്ക് ഏകദേശം ഒരു 50% ആ ഒരു തടിപ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ 4 മാസമായി ഇപ്പോഴും ആൾ treatment എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഈ ഒരു കഥ പറയാനുള്ള കാരണം, ഒരുപാട് പേര് നമ്മളോട് പുറത്ത് പറയാതെ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് എങ്ങനെ ഞാൻ ഈ ഒരു ബുദ്ധിമുട്ട് പറയും, എനിക്ക് piles ആണോ ഫിഷറാണോ ഫിസ്റ്റുലാണോ എന്താണെന്നറിയാതെ ഇത് ഡോക്ടറെ അടുത്ത് പോയി പറയാനുള്ള മടി, ആരോടെങ്കിലും പറയാനുള്ള മടി, ഇതെന്ത് ചെയ്യും, ഇനിയിപ്പോൾ സർജറി ചെയ്യണോ, ഇങ്ങനെയുള്ളൊക്കെ ഒരു സംശയത്തിൽ ഒരുപാട് പേരുണ്ട്. പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് പേഷ്യൻസ് വരുമ്പോൾ ഇവർ piles ആണെന്ന് പറഞ്ഞ് വരുമ്പോഴും ചിലപ്പോഴൊക്കെ ഇത് fistula ആവാം, fisher ആവാം, അത് നമ്മൾ നോക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ പലർക്കും ഇത് തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനൊന്നും അറിയില്ല. പലപ്പോഴും ഒരു ഡോക്ടറെ അടുത്ത് ഇത് പോയി പറയാനുള്ള ചമ്മൽ കാരണം ഇതിന് treatment എടുക്കാതെ പിന്നീട് ഇത് നല്ലോണം പുറത്തേക്ക് തള്ളി വന്ന് സർജറി അല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് സർജറി ഇല്ലാണ്ട് ഈ 3 കണ്ടീഷൻസും മാറ്റുന്നത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞു, നമുക്ക് ഈ ഒരു piles ആണെങ്കിലും fisher ആണെങ്കിലും fistula ആണെങ്കിലും നമുക്ക് സർജറി ഇല്ലാണ്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് എപ്പോഴൊക്കെയാണ്? അതേപോലെ പലർക്കും പൈൽസും ഫിഷറും ഫിസ്റ്റുലയും തമ്മിൽ വ്യത്യാസം അറിയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിതിൻ്റെ വ്യത്യാസം അറിയുന്നത്? നിങ്ങൾക്കെങ്ങനെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് എന്താണ് അസുഖം എന്ന് മനസ്സിലാക്കാം? അതേപോലെ എപ്പോഴാണ് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകേണ്ടത്? ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തൊക്കെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരണം, ഇതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് എന്താണ് piles എന്നുള്ളത് ഞാൻ പറയാം. അതായത് മലദ്വാരത്തിൻ്റെ അകത്ത് കുറച്ച് രക്തക്കുഴലുകളുണ്ട് നോർമലി നമുക്ക്. ഈ ഒരു രക്തക്കുഴലുകൾ പല കാരണങ്ങൾ കൊണ്ട് വീർക്കുന്ന അവസ്ഥ വരാറുണ്ട്. അങ്ങനെ വീർക്കുമ്പോഴാണ് നമുക്ക് ഒരു തടിപ്പ് പോലെ അവിടെ അനുഭവപ്പെടുന്നതും അല്ലെങ്കിൽ മോഷൻ പോകുമ്പോൾ ഒരു തടസ്സം ഫീൽ ചെയ്യുന്നതും ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് മോഷൻ ടൈറ്റായിട്ട് പോവുക, അല്ലെങ്കിൽ റിപ്പീറ്റായിട്ട് ഒരു ദിവസത്തിൽ 2-3 തവണയൊക്കെ മോഷൻ പോവേണ്ട, അതായത് ശോധനയ്ക്ക് പോവേണ്ട അവസ്ഥ വരിക, അല്ലെങ്കിൽ മോഷൻ ഇങ്ങനെ ടൈറ്റായിട്ട് പോകുമ്പോൾ അതിന് വേണ്ടി കുറേ മുക്കുക, ഇങ്ങനത്തെ അവസ്ഥകളിലൊക്കെയാണ് ഈ ഒരു രക്തക്കുഴൽ നല്ല രീതിയിൽ തടിച്ച് അതൊരു തടിപ്പായിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് കാണുന്ന അവസ്ഥ. ചിലപ്പോൾ ഇത് വേദന ഉണ്ടാവാം, ചിലപ്പോൾ bleeding ഉണ്ടാവാം. വേദനയുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ഒരു തടിപ്പിൽ നീർക്കെട്ട് വരുന്ന അവസ്ഥ വരും. അങ്ങനെ നീർക്കെട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് വേദന വരുന്നത്. അപ്പോൾ എല്ലാ പൈൽസിനും നിങ്ങൾക്ക് വേദന വന്നോളണം എന്നൊരു നിർബന്ധവും ഇല്ല. ആ ഒരു തടിപ്പ് മാത്രമായിട്ട് വേദന ഇല്ലാത്ത രീതിയിൽ piles കാണാറുണ്ട്. അത് നീർക്കെട്ട് വരുന്ന സാഹചര്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് വേദന വരുള്ളൂ. എങ്ങനെയാണ് നീർക്കെട്ട് വരുന്നത്? അതായത് നിങ്ങൾ മോഷന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് മുക്കുക, അല്ലെങ്കിൽ മോഷൻ കൃത്യമായിട്ട് ലൂസായിട്ട് സ്മൂത്തായിട്ട് അവിടുന്ന് പോരാത്ത അവസ്ഥ, അത് ആ ഒരു തടിപ്പിൽ വന്നിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരഞ്ഞു നിൽക്കുന്നൊരവസ്ഥ, ഈ സമയത്തൊക്കെയാണ് നിങ്ങൾക്ക് അവിടെ നീർക്കെട്ട് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ധാരാളം മസാല, സ്പൈസ്, എരിവ് ഇതൊക്കെ ധാരാളം ഭക്ഷണത്തിൽ കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇത് ആ ഒരു ഭാഗത്തെ വന്നിട്ട് അത് നിങ്ങൾ എന്തൊക്കെ ഭക്ഷണത്തിൽ കഴിക്കുന്നോ ഇത് ദഹിച്ചതിന് ശേഷം മോഷനായിട്ട് പുറത്തേക്ക് വരുമ്പോഴും അതിൽ ആ ഒരു എരിവും ഇറിറ്റേഷനൊക്കെ അതിലുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ഇത് ഇറിറ്റേറ്റ് ചെയ്യുന്നൊരവസ്ഥ വരും. അപ്പോൾ ഈ ഒരു തടിപ്പിന് നീർക്കെട്ട് വരാനും വേദന ഉണ്ടാവാനും കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ മോഷൻ നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇവിടെ ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് റിപ്പീറ്റായിട്ട് വരുമ്പോഴും നിങ്ങൾ മുക്കൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു രക്തക്കുഴൽ പൊട്ടുന്ന അവസ്ഥ വരാറുണ്ട്. പൊട്ടുമ്പോഴാണ് നിങ്ങൾക്ക് bleeding വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പൈൽസിലും നിങ്ങൾക്ക് bleeding വന്നോളണം നിർബന്ധമില്ല, എല്ലാ പൈൽസിലും നിങ്ങൾക്ക് വേദന വന്നോളണം നിർബന്ധമില്ല. ആ ഒരു രക്തക്കുഴൽ പൊട്ടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് bleeding വരുന്നതും അവിടെ നിങ്ങൾക്ക് നീർക്കെട്ട് വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നതും. അതേപോലെ തന്നെ എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് piles വരാനുള്ള സാധ്യത, ആർക്കൊക്കെയാണ് piles വരുന്നത് എന്നുള്ളത് പറയാം. അതായത് ഭക്ഷണത്തിൽ തീരെ ഫൈബർ ഇല്ലാത്ത ഫുഡ് കഴിക്കുന്ന ആളുകൾ, അതായത് സ്ഥിരമായിട്ട് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, ഇറച്ചി, മീൻ ഇത് മാത്രം ധാരാളം കഴിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് piles വരാനുള്ള സാധ്യത കൂടുതൽ. കാരണം മോഷൻ ടൈറ്റായി പോവാനോ അല്ലെങ്കിൽ സ്റ്റിക്കി ആയിട്ടൊരു പശ പോലെ പോവുക, അപ്പോൾ ആ ഒരു മലദ്വാരത്തിൻ്റെ അവിടെ നിന്ന് ഇതിങ്ങനെ വിട്ടു പോരില്ല, ഇങ്ങനെ സ്റ്റിക്കിയാണ്, ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ അപ്പോൾ ധാരാളം മുക്കേണ്ട അവസ്ഥ വരാറുണ്ട്.
അല്ലെങ്കിൽ ഇങ്ങനെ മോഷൻ ടൈറ്റായിട്ട് പോവും. അപ്പോഴും ഇത് ആ ഒരു ഭാഗത്ത് ഒരയാനോ നിങ്ങൾ കൂടുതൽ നേരം മുക്കാനോ കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരിക്കുന്ന അവസ്ഥയോ വരാറുണ്ട്. ഈ സമയങ്ങളിലാണ് ഇങ്ങനെയുള്ളവരിലാണ് piles വരുന്നത്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മോഷന് യാതൊരുവിധ പ്രശ്നവുമില്ല, പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനൊരു ശീലമുണ്ട്. അതായത് മോഷന് വേണ്ടി ടോയ്ലറ്റിൽ പോണ ടൈമിൽ ഫോണൊക്കെ എടുത്തിട്ട് വെറുതെ റീൽസ് ഇങ്ങനെ നീക്കി കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വെറുതെ ചാറ്റ് ചെയ്യുക, സ്റ്റാറ്റസ് കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ ശീലമുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ളവരിലും ഇങ്ങനെ ആ ഒരു എപ്പോഴും താഴോട്ട് ആ ഒരു ഗുരുത്വാകർഷണ ബലത്തിൽ നിങ്ങളുടെ ഈ ഒരു താഴോട്ട് ആ രക്തക്കുഴൽ ഇങ്ങനെ താഴോട്ട് വികസിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറൊന്ന്, സ്ഥിരമായിട്ട് ഇരിക്കുന്ന ആളുകൾ. ഇപ്പം നിങ്ങളുടെ ജോലി ഒരു രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഇരിക്കുന്ന ജോലിയാണ്, വളരെ മിനിമൽ സമയങ്ങളിൽ മാത്രമേ നിങ്ങൾ അവിടെ നിന്ന് എണീക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് piles വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ കുറേ എരിവൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കഴിക്കുന്ന എരിവ് ആ ഒരു മോഷൻ പോകുമ്പോഴും അതിലെരിവുണ്ടാവാം. അപ്പോൾ അത് ആ ഒരു മോഷൻ്റെ ടൈമിൽ പോകുമ്പോൾ ആ ഭാഗത്ത് ഇറിറ്റേഷൻ ഉണ്ടായിട്ട് നിങ്ങൾക്ക് piles വരാനുള്ള സാധ്യതയുണ്ട്. അതിങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കേട്ടോ, എന്നെങ്കിലും ഉപയോഗിക്കുന്നവർക്കല്ല, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരിൽ. പിന്നെ അതേപോലെ അമിതവണ്ണമുള്ളവരിൽ, പിന്നെ പ്രഗ്നൻസി ടൈമിൽ, പിന്നെ പ്രസവ സമയത്ത്. പ്രഗ്നൻസി ടൈമിൽ ഇത് വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ കൂടാനും ഈ ഒരു സമയത്ത് പൊതുവെ നിങ്ങൾക്ക് മലശോധന വളരെ ടൈറ്റ് ആവാനും, അല്ലെങ്കിൽ ഈ ഒരു പ്രഗ്നൻസി യൂട്രസ് ഈ ഒരു രക്തത്തിൻ്റെ മേലെ പോയിട്ട് മലാശയത്തിൻ്റെ മേലെ പോയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യാനും അവിടെ നിന്ന് മോഷൻ വരാനുള്ള ബുദ്ധിമുട്ടും കൂടുതൽ സമയം നിങ്ങൾക്ക് മലത്തിന് മുക്കേണ്ട അവസ്ഥ വരുമ്പോഴും ഇങ്ങനെ ഞരമ്പ് തടിച്ച് വരുന്നത് കാണാറുണ്ട് പ്രഗ്നൻസി ടൈമിൽ. ചിലർക്കൊക്കെ ബ്ലീഡിങ്ങും കാണാറുണ്ട്. പിന്നെ പ്രസവ സമയത്ത് നിങ്ങൾ ആ ഒരു പ്രസവം എന്നുള്ള ആ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് കുട്ടി പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് മുക്കുമല്ലോ, ഈ ഒരു സമയത്ത് ഇങ്ങനെ ആ ഒരു മുക്കുന്ന ആ ഒരു പ്രഷറിൽ ആ ഒരു മലാശയത്തിൻ്റെ, അതായത് മലദ്വാരത്തിനകത്തുള്ള ബ്ലഡ് വെസൽസ് ഇങ്ങനെ തടിച്ച് വരികയും ഇത് ഭാവിയിൽ piles ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. പലർക്കും പ്രസവത്തിലൊക്കെയാണ് ഇത് തുടങ്ങുന്നത്, ഈ ഒരു piles പെണ്ണുങ്ങൾക്ക് സ്പെഷ്യലി. പിന്നെ അടുത്തത് നിങ്ങൾക്ക് IBS പോലുള്ള രോഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഒരു ദിവസം പല തവണ നിങ്ങൾ മോഷന് വേണ്ടിയിട്ട് പോകുന്ന അവസ്ഥയുണ്ട് എന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഒരു ദിവസം മലം കൃത്യമായിട്ട് പോവില്ല, ഒരുപാട് നേരം മുക്കേണ്ടി വരുന്നു. ചിലർക്കെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് വയറിളക്കം വരും ഇങ്ങനെയുള്ളവർക്ക്. അങ്ങനെയുള്ളവർക്കൊക്കെ piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നൊന്ന്, ഫാമിലിയിൽ നിങ്ങൾക്ക് piles ഉണ്ട്, നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ നിങ്ങളുടെ ചേട്ടനോ ചേച്ചിക്കോ ആർക്കെങ്കിലുമൊക്കെ piles ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പൈൽസിനെ നമുക്ക് പല ഗ്രേഡുകളായിട്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. അതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം പലപ്പോഴും അവിടെ തടിപ്പൊന്നും ഇല്ല, പക്ഷെ നിങ്ങൾക്ക് ജസ്റ്റ് ബ്ലഡ് bleeding വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇത് piles ഒന്നും അല്ല, ഒന്ന് രണ്ട് പ്രാവശ്യമല്ലേ bleeding വന്നിട്ടുള്ളൂ ഇങ്ങനെ വിചാരിക്കും. അപ്പം നിങ്ങൾക്ക് ആ ഒരു പൈൽസിൻ്റെ ഗ്രേഡിങ്, അതായത് ഫസ്റ്റ് ഗ്രേഡ് ടു നാലാമത്തെ ഗ്രേഡ് വരെ നിങ്ങൾക്കത് എങ്ങനെയാണ് നിങ്ങളുടെ ലക്ഷണങ്ങൾ എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഗ്രേഡ് 1 piles അല്ലെങ്കിൽ ഗ്രേഡ് 1 ഹെമറോയിഡ്സ് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അതായത് മോഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലർക്ക് ചിലപ്പോൾ ഒരു തടസ്സം ഫീൽ ചെയ്യാം, മോഷൻ കൃത്യമായിട്ട് പുറത്തേക്ക് വരുന്നില്ല എന്ന് തോന്നാം, ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്യാം. അതായത് ഒരു പ്രാവശ്യം മോഷൻ പോയിട്ട് പിന്നെയും ഒരു പ്രാവശ്യം കൂടെ പോയാലേ ഉള്ളൂ എനിക്ക് സാറ്റിസ്ഫൈഡ് ആവുള്ളൂ, ഇങ്ങനെയുള്ള തോന്നലുള്ളവരുണ്ട്. അല്ലാതെ ചിലർക്കെന്ന് പറഞ്ഞാൽ മോഷൻ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ബ്ലഡ് വരുന്നു. അതായത് ചിക്കനോ മട്ടനോ ബീഫോ മുട്ടയൊക്കെ കഴിച്ചിട്ട് അടുത്ത 2-3 ദിവസങ്ങളിൽ മോഷനിൽ ബ്ലഡ് മിക്സായിട്ട് വരിക, ഇങ്ങനെയുള്ളവർ. എന്നാൽ ഇവർക്ക് വേദന ഉണ്ടാവില്ല, പിന്നെ അവിടെ നിന്നൊരു തടിപ്പ് കാണാൻ സാധിക്കില്ല, ഇങ്ങനെയുള്ളവരുണ്ട്. ഇതിനെയാണ് നമ്മൾ ഗ്രേഡ് 1 ഹെമറോയിഡ്സ് അല്ലെങ്കിൽ ഗ്രേഡ് 1 piles എന്ന് പറയുന്നത്. ഗ്രേഡ് 2 ഹെമറോയിഡ്സ് അല്ലെങ്കിൽ ഗ്രേഡ് 2 piles എന്താണെന്നുള്ളത് പറയാം അടുത്തതായിട്ട്. അതായത് നിങ്ങൾ മോഷൻ പാസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒരു തടിപ്പ് വരുന്നു, എണീറ്റ് കഴിഞ്ഞാൽ, മോഷനൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ ഈ തടിപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് പോകുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് bleeding ഉണ്ടാവാം, ചിലപ്പോൾ വേദന ഉണ്ടാവാം. ഇത് രണ്ടും ഇല്ലാത്ത ഗ്രേഡ് 2 piles ഉണ്ടാവാറുണ്ട്. ഇതാണ് ഗ്രേഡ് 2 ഹെമറോയിഡ്സ് അല്ലെങ്കിൽ ഗ്രേഡ് 2 piles എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഗ്രേഡ് 3 ഹെമറോയിഡ്സ് അല്ലെങ്കിൽ ഗ്രേഡ് 3 piles എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ മോഷൻ പാസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു, ഒരു തടിപ്പ് പുറത്തേക്ക് വരുന്നു, ഈ തടിപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് പോകുന്നില്ല, നിങ്ങൾ കൈ കൊണ്ട് പ്രസ് ചെയ്ത് അകത്തേക്ക് കയറ്റി വെച്ചാൽ മാത്രമേ പോകുന്നുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് മോഷൻ പോകുമ്പോൾ ചിലപ്പോൾ ബ്ലഡ് വരാം, ചിലപ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാവാം. ബ്ലഡും വേദനയും നിർബന്ധമില്ല, പക്ഷേ മോഷൻ പാസ് ചെയ്യുമ്പോൾ തടിപ്പ് വരികയും ഇത് കൈ കൊണ്ട് അകത്തേക്ക് പ്രസ് ചെയ്യേണ്ട അവസ്ഥയും വരുന്നു. ഇതിനെയാണ് നമ്മൾ ഗ്രേഡ് 3 ഹെമറോയിഡ്സ് അല്ലെങ്കിൽ ഗ്രേഡ് 3 piles എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നാലാമത്തത് ഗ്രേഡ് 4 എന്താണെന്നുള്ളത് പറയാം. അതായത് നിങ്ങൾ മോഷൻ പാസ് ചെയ്യുമ്പോൾ ഒരു തടിപ്പ് പുറത്തേക്ക് വരികയും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് പോകുന്നുമില്ല, നിങ്ങൾ അകത്തേക്ക് കയറ്റി വെക്കാൻ നോക്കിയാലും പോകുന്നില്ല, ഇത് സ്ഥിരമായിട്ട് ഇത് അവിടെ തന്നെ നിൽക്കുന്നൊരവസ്ഥ. അതായത് എപ്പോഴും നിങ്ങൾ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ ഒരു തടിപ്പ് പുറത്തുണ്ട്. ഇത് ആ ഒരു ബട്ടക്സൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് അവിടെ അൾസറേഷൻ വരാനും നിങ്ങൾ ഇരിക്കുമ്പോഴോ ഇങ്ങനെ നീങ്ങുമ്പോഴോ ഒക്കെ ഇങ്ങനെ അൾസറേഷൻ വരാനും ഒക്കെ കാരണമാവാറുണ്ട്. ഇതിന് പലപ്പോഴും bleeding, വേദന, ഇൻഫെക്ഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ സർജറി ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് ഗ്രേഡ് 4 അല്ലാത്ത കണ്ടീഷൻ ഗ്രേഡ് 3 വരെ, അതായത് നമുക്ക് piles പുറത്തേക്ക് വരുന്നുണ്ട്, കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് അകത്ത് പോകുന്നുണ്ട്, ഇതിന് വേദന ഉണ്ട്, bleeding ഉണ്ട്, എന്തോ ആയിക്കോട്ടെ, നമുക്ക് മെഡിസിനിൽ അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാറുണ്ട് സർജറി ഇല്ലാണ്ട്. ഓക്കെ, പക്ഷേ ഗ്രേഡ് 4 ആണ് എന്നുണ്ടെങ്കിൽ ഈ വേദന, അൾസറേഷൻ, bleeding ഇതൊക്കെ നമുക്ക് മെഡിസിനിൽ ശരിയാക്കി കൊടുക്കാൻ പറ്റും. ആ ഒരു തടിപ്പ് മാറ്റൽ മാത്രം നമുക്ക് ബുദ്ധിമുട്ടാണ് മെഡിസിനിൽ, അത്രയേ ഉള്ളൂ. അതിന് അടുത്തതായിട്ട് നമുക്ക് എന്താണ് fisher എന്നുള്ളത് പറഞ്ഞു തരാം. അതായത് മലദ്വാരത്തിൻ്റെ അകത്ത് ഒരു കട്ടിയുള്ള മസിൽസ് ഉണ്ട്. ഇത് ഈ മലദ്വാരത്തിൻ്റെ അകത്തും പുറത്തുമായിട്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയുള്ള മസിൽസ് പല കാരണങ്ങൾ കൊണ്ട്, അതായത് മോഷൻ ടൈറ്റ് ആവുമ്പോഴോ മോഷന് വേണ്ടി ഒരുപാട് മുക്കുമ്പോഴോ മോഷൻ ഒരുപാട് ഡ്രൈ ടൈറ്റായിട്ട് ആ ഭാഗത്ത് ഒരയുമ്പോഴൊക്കെ അവിടെ വിള്ളൽ വരിക, അല്ല എന്നുണ്ടെങ്കിൽ പൊട്ടലോ ഉണ്ടാവുന്നു. ഈ ഒരു സമയത്ത് ആ ഒരു കട്ടിയുള്ള മസിൽസ് പൊട്ടുമ്പോൾ അസഹനീയമായ വേദന ഉണ്ടാവാം. അത് മോഷൻ പാസ് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ മോഷൻ പാസ് ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെയൊക്കെ വേദന ഉണ്ടാവാം. ചിലപ്പോൾ ബ്ലഡ് വരാം. ബ്ലഡ് വരൽ എപ്പോഴും നിർബന്ധമില്ല. ഇങ്ങനെയുള്ള കേസുകളിൽ അവിടെ തടിപ്പുണ്ടാവില്ല. അതായത് പൈൽസിന് ഒരു തടിപ്പുണ്ടാവാം, അല്ലെങ്കിൽ കുരു പോലെ ഉണ്ടാവാം. അങ്ങനെ ഒരു കുരുവോ തടിപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാവില്ല. ആ ഒരു പൊട്ടൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മോഷൻ പാസ് ചെയ്യുമ്പോൾ നല്ല വേദനയായിരിക്കും, മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ വേദനയായിരിക്കും, വെള്ളം കൊണ്ട് അവിടെ വാഷ് ചെയ്യുമ്പോഴൊക്കെ അസഹനീയമായ വേദനയായിരിക്കും, അവിടെ തൊടുമ്പോൾ വേദനയായിരിക്കും. ഇങ്ങനത്തെ കേസുകൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ കണ്ടീഷൻസൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് മെഡിസിനിൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് ശരിയാക്കാൻ പറ്റും. ഒരു 2-3 മാസത്തെ കാലയളവിലൊക്കെ നമുക്ക് treatment എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് മാറുന്ന കേസാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ഫുഡ് കൺട്രോളും പറയും. അതേ രീതിക്ക് തന്നെ അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഇത് വരാതെ നമുക്ക് നോക്കാനും പറ്റും, medicine നിർത്താനും പറ്റും. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു fisher വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. fisher വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭക്ഷണത്തിൽ ഫൈബർ ഇല്ലാത്തത് തന്നെയാണ്. അതായത് ഫൈബർ ഇല്ലാണ്ടാവുമ്പോൾ നിങ്ങൾക്ക് മോഷൻ ഒന്നില്ലെങ്കിൽ ടൈറ്റായിട്ട് പോവുക, അല്ല എന്നുണ്ടെങ്കിൽ ലൂസാണ്, പക്ഷേ ഒരുപാട് മുക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ മുക്കുമ്പോൾ അവിടെ മലദ്വാരത്തിൽ പൊട്ടലോ വിള്ളലോ ഉണ്ടാവാം. മോഷൻ അത് കൂടെ ഇങ്ങനെ ഒരഞ്ഞ് ഡ്രൈ ആയിട്ട് പോരുമ്പോഴും മുക്കുമ്പോഴും അവിടെ പൊട്ടലോ വിള്ളലോ ഉണ്ടാവാം, അസഹനീയമായ വേദന ഉണ്ടാവാം, bleeding ഉണ്ടാവാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് IBS പോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ഒരു ദിവസം ഒരുപാട് തവണ മോഷൻ പാസ് ചെയ്യേണ്ട അവസ്ഥ വരും. അതായത് ഭക്ഷണം കഴിച്ചാൽ, എപ്പോഴൊക്കെ ഭക്ഷണം കഴിച്ചാലും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ വൈകുന്നേരത്തെ ഡിന്നറോ എന്ത് കഴിച്ചാലും മോഷൻ പാസ് ചെയ്യണം എന്നുള്ളൊരവസ്ഥ. സ്ഥിരമായിട്ട് വയറിളക്കമുള്ളവരിൽ, ഒരു ടെൻഷൻ അടിച്ചാൽ വരെ മോഷൻ പാസ് ചെയ്യണം എന്നുള്ള അവസ്ഥ ഉള്ളവരിലൊക്കെ ആ ഒരു സമയത്ത് മാത്രം fisher ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ fisher വരാനുള്ള കാരണങ്ങളാണ്. പിന്നെ അതേപോലെ നിങ്ങൾ പുറത്തുനിന്ന് സ്ഥിരമായിട്ട് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, ഇറച്ചി വർഗ്ഗങ്ങൾ, ഇതൊക്കെ പ്രോസസ്ഡ് ഫുഡ്, ഫ്രോസൺ മീറ്റ് ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഭക്ഷണത്തിൽ ധാരാളം എരിവും പുളിയും ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും fisher വരാനുള്ള സാധ്യതയും അവിടുത്തെ ഇറിറ്റേഷൻ കൂടാനുള്ള സാധ്യതയും കൂടുതലാണ്. fisher ഉള്ളവർക്ക് പൊതുവെ അവിടെ ചൊറിച്ചിലും കാണാറുണ്ട്. അതായത് രാത്രി സമയങ്ങളിലൊക്കെ അസഹനീയമായ ചൊറിച്ചിലും അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, കിടക്കാൻ ബുദ്ധിമുട്ട്, ഉറക്കത്തിന് വരെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഇനി അടുത്തതായിട്ട് എന്താണ് fistula എന്നുള്ളത് പറഞ്ഞുതരാം. fistula എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ piles fisher പോലെയല്ല. ഇങ്ങനെയുള്ളവർക്ക് പുറത്തേക്കൊരു കുരുവാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു കുരുവിലൂടെ കുരു പൊട്ടിയിട്ട് സ്ഥിരമായിട്ട് പഴുപ്പ് വന്നുകൊണ്ടിരിക്കുക. എപ്പോൾ മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും പഴുപ്പ് വരിക, അല്ലെങ്കിൽ കുറച്ച് നേരം ഇരിക്കുമ്പോൾ പഴുപ്പും ബ്ലഡും വരിക. ഇതിന് ഒരു സ്മെല്ല് വരിക, അതായത് ഒരു ദുർഗന്ധം വരിക. ഇപ്പം നമ്മളിപ്പം ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ അവിടെ എക്സ്ട്രാ എന്തെങ്കിലും തുണി വെക്കേണ്ട അവസ്ഥയോ ഇങ്ങനത്തെ അവസ്ഥ വരിക. പെണ്ണുങ്ങൾക്കും അത് എന്തെങ്കിലും പാഡ് പോലെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടേ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയൊക്കെ വരിക. ഇത് പൊതുവേ സ്ത്രീകളിലും പുരുഷന്മാരിലും പ്രായം കുറഞ്ഞവരിലും പ്രായം ചെന്നവരിലും ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒന്നാണ്. ഒരു പ്രാവശ്യം വന്നിട്ട് മാറിപ്പോയാലും പിന്നീടും വരാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ ഒരു fistula എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥ. എങ്ങനെയാണ് ഈ ഒരു fistula വരുന്നത് എന്നുള്ളത് പറഞ്ഞു തരാം. അതായത് നിങ്ങൾക്ക് മലാശയത്തിനകത്ത് അല്ലെങ്കിൽ മലദ്വാരത്തിനകത്ത് രക്തത്തിനകത്തൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻ വരാം. അങ്ങനെ ഇൻഫെക്ഷൻ വന്നിട്ട് ആ ഒരു ഇൻഫെക്ഷൻ്റെ പസ്, ബ്ലഡ് അല്ലെങ്കിൽ ഈ ഒരു പഴുപ്പൊക്കെ പുറത്ത് കളയാൻ അവിടെ സ്ഥലമില്ലാണ്ടിരിക്കുമ്പോൾ ഇതെങ്ങനെയെങ്കിലുമൊക്കെ പുറത്ത് കളയണമല്ലോ. അങ്ങനെ പുറത്ത് കളയാൻ വേണ്ടിയിട്ട് അകത്ത് നിന്ന് ഒരു ടണൽ അല്ലെങ്കിൽ ഒരു ചാനൽ പുറത്തേക്ക് ഉണ്ടാക്കുക അവർ. അതായത് ആ ഒരു പഴുപ്പ് പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു കനാല് ഫോം ചെയ്തിട്ട് അതിലൂടെ ഈ ഒരു പഴുപ്പ് പുറത്തേക്ക് വരുന്നു. അതായത് പുറത്തേക്ക് പലപ്പോഴും ഇത് വരുമ്പോൾ ഒരു മുഖക്കുരു പോലെയോ ഒരു ചെറിയ കുരു പോലെയാണ് കാണുന്നത്. നമുക്കിതിൻ്റെ ആഴമൊന്നും നമുക്ക് മനസ്സിലാവില്ല. ആ ഒരു കുരു നിന്ന് പഴുത്ത് പൊട്ടി അതിന്ന് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പഴുപ്പും ബ്ലഡും വന്നുകൊണ്ടിരിക്കും. ഇതിന് ദുർഗന്ധം ഉണ്ടാവും. അതേപോലെ തന്നെ ഇവർക്ക് നല്ല രീതിയിൽ വേദന ഉണ്ടാവും. അതായത് ആ കുരു ഫോം ചെയ്യുന്ന ടൈം, ആ കുരു വന്ന് അത് പൊട്ടുന്നത് വരെ അസഹനീയമായ വേദനയായിരിക്കും. അത് ആ ഒരു സമയത്ത് ഇരിക്കാനോ കിടക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റാത്ത രീതിയിൽ അത്രയും വേദനയായിരിക്കും. അത് പൊട്ടിക്കഴിഞ്ഞാൽ പതുക്കെ ആ ഒരു വേദന കുറഞ്ഞ് ആശ്വാസം ഉണ്ടാവും. പിന്നെ ആ ഒരു പഴുപ്പ് വരും. ആ പഴുപ്പ് അങ്ങനെ കംപ്ലീറ്റ് പോയി കുറച്ച് ദിവസം അത് ഉണങ്ങിയ പോലെ കാണും. പിന്നീട് പിന്നെ ഈ ഭാഗത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ വരുമ്പോൾ, അതായത് മോഷൻ പാസ് ചെയ്യുമ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും രീതിയിൽ മോഷൻ്റെ പാർട്ടിക്കിൾസ് അങ്ങോട്ട് വരുമ്പോൾ പിന്നീട് പിന്നെയും ഇൻഫെക്ഷൻ വരാനും ഒരു കുരു വരാനും അത് പൊട്ടാനും പിന്നെയും പഴുപ്പ് വരാനും കാരണമാവാറുണ്ട്. ഇതൊരു ഇങ്ങനെ സൈക്ലിക് പ്രോസസ്സ് പോലെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. അതേപോലെ അവിടെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഹോള് പോലെയാണ് കാണുക. ഇതിന് നല്ല ആഴം ഉണ്ടാവാം, ആ ഒരു മലാശയം വരെ ഈ ഒരു ഹോള് ഉണ്ടാവാം. പിന്നെ അതേപോലെ ഇതിന് ചൊറിച്ചിലുണ്ടാവാം. രാത്രികാലങ്ങളിലൊക്കെ അസഹനീയമായ ചൊറിച്ചിൽ അനുഭവപ്പെടാം. മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞ് കഴുകി വന്നാലൊക്കെ ചൊറിച്ചിൽ കാണാറുണ്ട്. ഇതാണ് ഈ ഒരു fistula രോഗത്തിൻ്റെ ലക്ഷണങ്ങളും. fistula രോഗം ഈ രീതിക്കാണ് ഒരാളിൽ വരുന്നതും. അതേപോലെ തന്നെ നിങ്ങൾക്ക് fistula വരാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ റിപ്പീറ്റായിട്ട് മലാശയത്തിൽ അല്ലെങ്കിൽ മലദ്വാരത്തിലൊക്കെ ഇൻഫെക്ഷൻ വരാം. അല്ല എന്നുണ്ടെങ്കിൽ മലാശയത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ അടുത്തൊക്കെ ചെറിയ പഴുപ്പുള്ള കുരു വരാം. ഇതൊക്കെ അൺട്രീറ്റഡ് ആയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യാതെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭാവിയിൽ fistula ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഫ്ലമേറ്ററി ബോവൽ ഡിസീസ് അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത് ഭാവിയിൽ fistula ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫിസ്റ്റുലയൊക്കെ പലപ്പോഴും നിങ്ങൾ സർജറി ചെയ്താലും പിന്നീട് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് fistula മെഡിസിനിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് മാനേജ് ചെയ്ത് മാറ്റി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഇതിനൊരുപാട് ഫുഡ് കൺട്രോൾ ഉണ്ട്. അതും കൂടെ മാനേജ് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നീട് വരാത്ത രീതിയിൽ നമുക്ക് medicine നിർത്താനും സാധിക്കാറുണ്ട്. ഈ ഒരു piles ആണെങ്കിലും fistula ആണെങ്കിലും fisher ആണെങ്കിലും ഒക്കെ. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അതായത് പൊതുവെ piles ആണെങ്കിലും fisher ആണെങ്കിലും fistula ആണെങ്കിലും ഞാനിപ്പോൾ ഒരുപാട് ലക്ഷണങ്ങൾ പറഞ്ഞു അല്ലേ. അതായത് ചിലർക്ക് bleeding ഉണ്ടാവാം, ചിലർക്ക് തടിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് തടിപ്പും ബ്ലീഡിങ്ങും ഉണ്ടാവാം, ചിലർക്ക് അസഹനീയമായ വേദന ഉണ്ടാവാം, ചിലർക്ക് ഈ ഒരു fistula വന്നിട്ട് അവിടുന്ന് പഴുപ്പ് വരാറുണ്ട്. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളാണ്. piles ആണെങ്കിലും fistula ആണെങ്കിലും fisher ആണെങ്കിലും എല്ലാവർക്കും ഇത് വന്ന സാഹചര്യം ഒന്നാവണം എന്നില്ല. ചിലർക്ക് അമിതവണ്ണം കാരണമായിരിക്കാം, ചിലർക്ക് ഒരുപാട് നേരം ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം, ചിലർക്ക് ഫാമിലി ടെൻഡൻസി ആയിരിക്കാം, ചിലർക്ക് എന്ന് പറയുമ്പോൾ അവരുടെ ഭക്ഷണ രീതി കാരണമായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരുന്നതും പല രീതിയിൽ സിംറ്റംസ് വരുന്നവരും ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഈ ഒരു ആളെ, ഈ ഒരു പേഷ്യൻറ്റിനെ അവരുടെ സിംറ്റംസ് വെച്ച് നമ്മൾ ഇൻഡിവിജ്വലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ യൂറോപ്യൻ സോഫ്റ്റ്വെയറും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും എല്ലാ രീതിയിലുള്ള ഇവയുടെയൊക്കെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മളിവിടെ ചികിത്സ നടത്തുന്നതും മരുന്ന് നിർണയം നടത്തുന്നതും എല്ലാം. അതേപോലെ നമ്മളിവിടുന്ന് ജർമ്മനിയിൽ നിന്നുള്ള പ്രത്യേകം പൊട്ടൻസി medicines ആണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗികൾക്ക് ജീവിതകാലം മുഴുവനും മരുന്ന് കഴിച്ചിരിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. ഒരു പ്രത്യേക കാലയളവ് മരുന്ന് കഴിച്ചിട്ട് പിന്നെ ജീവിത രീതിയിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാറുണ്ട്. അതേപോലെ അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ ഫുഡുകൾ നമുക്ക് കഴിക്കണം, എന്തൊക്കെ ഫുഡുകൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരാം. കഴിക്കേണ്ട ഫുഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫൈബർ കൂടുതലുള്ള ഭക്ഷണം. ഫൈബർ കൂടുതലുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ പഴങ്ങളും പച്ചക്കറികളും. പഴങ്ങളെന്ന് പറയുമ്പോൾ പേരയ്ക്ക, ആപ്പിള്, പപ്പായ ഇങ്ങനത്തെ ഫ്രൂട്ട്സ് തിരഞ്ഞെടുത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ പുളി കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതായത് മൊസമ്പി, ഓറഞ്ചൊക്കെ ചിലർക്ക് കഴിക്കുമ്പോൾ പൈൽസിൻ്റെ വേദന കൂടാനും അവിടെ ഇറിറ്റേഷൻ കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ പുളിയുള്ള ഫ്രൂട്ട്സ് പരമാവധി ഒഴിവാക്കുക. പിന്നെ അടുത്തതായിട്ട് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളും സാലഡും ഒക്കെ ധാരാളം കഴിക്കുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അതായത് തണ്ണിമത്തൻ, മസ്ക് മെലൺ ഇങ്ങനത്തെ സാധനങ്ങൾ ഒരു പരിധിവരെ കഴിക്കുന്നതും നല്ലതാണ്. പിന്നെ അതേപോലെ നിങ്ങൾ തവിട് കളയാത്ത അരി, അതായത് ഈ ഒരു ബ്രൗൺ റൈസ് ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലെ എന്ത് ഗ്രെയിൻസ് ഉപയോഗിക്കുകയാണെങ്കിലും അത് ഹോൾ ഗ്രെയിൻ ആയിട്ട് അതിൻ്റെ തവിട് കളയാതെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മൈദ പരമാവധി ഒഴിവാക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ഇങ്ങനെ ഫൈബറുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തതായിട്ട് ഭക്ഷണത്തിൽ ആഡ് ചെയ്യേണ്ടത് നിങ്ങൾ നാച്ചുറലായിട്ട് നിങ്ങളുടെ മലം ലൂസാക്കുന്ന ഐറ്റംസ്, അതായത് നാച്ചുറലായിട്ട് ലൂബ്രിക്കേഷൻ തരുന്നതും മലം ലൂസാവുന്നതുമായിട്ടുള്ള ഈ പച്ചക്കറികളോ പഴങ്ങളോ ഒക്കെയാണ്. അതിൽ മെയിനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഉണക്കമുന്തിരി, അത്തിപ്പഴം, ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് ഇങ്ങനത്തെ സാധനങ്ങളാണ്. ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശോധനയ്ക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾക്ക് തൈര്, ബട്ടർ മിൽക്ക്, സംഭാരം ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കാം. പിന്നെ വേറൊന്നാണ് നിങ്ങൾക്ക് പ്രോട്ടീനിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മീൻ ഒരു മോഡറേറ്റ് അളവിൽ കറി വെച്ചിട്ട് എരിവും പുളിയും കുറച്ച് കറി വെച്ചിട്ട് കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് എണ്ണയ്ക്കായിട്ട്, അതായത് സാധാരണ വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ ഇവയൊക്കെ വളരെ കുറഞ്ഞ അളവിൽ ഉപയോഗിക്കുക. വേറെ എണ്ണകൾ പരമാവധി ഒഴിവാക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു ഫുഡ് കൺട്രോളിൽ നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ എന്തൊക്കെ food avoid ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരാം. food avoid ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തീരെ ഫൈബർ ഇല്ലാത്ത ഭക്ഷണങ്ങൾ. ഫൈബർ ഇല്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? പ്രോസസ്ഡ് ആയിട്ടുള്ള food, junk food, fast food, red meat, chicken, മുട്ട, ഇങ്ങനത്തെ സാധനങ്ങളിലൊന്നും ഫൈബർ ഇല്ല. അപ്പോൾ മുട്ട കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ വെള്ളം നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ കഴിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. പിന്നെ അതേപോലെ ഒരുപാട് മസാലയുള്ള സാധനങ്ങൾ, അതായത് പച്ചമുളക്, മസാലകൾ, മുളക് പൊടി, പിക്കിള്, അച്ചാറ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പരമാവധി ഇതിൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കുക. ഇത് ആ ഭാഗത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ കാരണമാവാറുണ്ട്, അതുകൊണ്ട് ഇത് ഒഴിവാക്കുക. പിന്നെ ഫ്രൂട്ട്സിൽ നിങ്ങൾ പപ്പായ, ഓറഞ്ച്, മൊസമ്പി ഇവ ഒഴിവാക്കുക. കാരണം ഇവ കഴിക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് ഇറിറ്റേഷൻ വന്നിട്ട് ബുദ്ധിമുട്ടുകൾ കൂടാനുള്ള കാരണങ്ങളുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾ ഇലക്കറികൾ കഴിക്കണം, പക്ഷേ അതിൽ മുരിങ്ങയില പരമാവധി ഒഴിവാക്കുക. ചിലർക്കൊക്കെ മുരിങ്ങയില കഴിക്കുമ്പോൾ ചിലപ്പോൾ വയറിളക്കം പോലെയോ അല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് മോഷൻ പോകുന്ന അവസ്ഥ വരും. ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ പൈൽസോ ഫിഷറോ ഫിസ്റ്റുലയോ കൂടാനുള്ള കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. ബാക്കിയുള്ള ഇലക്കറികൾക്ക് ഒന്നും നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള ഇലക്കറികളൊക്കെ ധാരാളം നിങ്ങൾ ഉപയോഗിക്കുക. അത് നിങ്ങൾ ബാക്കിയുള്ള പച്ചക്കറികളുടെ കൂടെ തന്നെ ഇലക്കറികൾ ഉപയോഗിക്കുക. പിന്നെ വേറെ ഉള്ളത് നിങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് ഫുഡിൽ ആഡ് ചെയ്യുന്ന സ്വീറ്റ്നർ, കളറ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസ്, മധുരം, പിന്നെ ചിപ്സ്, എണ്ണയിൽ വറുത്ത് കോരിയ സാധനങ്ങൾ, കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞു ഒരളവിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ കഴിക്കാം, അത് മീനായിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ മീൻ കഴിക്കുമ്പോൾ ഒരിക്കലും അതിനെ വറുത്ത് കഴിക്കാതിരിക്കുക, അത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് നിങ്ങൾ ഭക്ഷണത്തിൽ ആവശ്യത്തിന് വെള്ളം ഉൾപ്പെടുത്തുക. അതായത് നിങ്ങൾ ഇളനീര് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തുക വെള്ളത്തിനായിട്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, ആവശ്യത്തിനുള്ള എക്സസൈസ് ചെയ്യുക. എക്സസൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വെയ്റ്റ് ലിഫ്റ്റിംഗ് എക്സസൈസ് പരമാവധി ഒഴിവാക്കുക. ബാക്കി ഒരു ജെൻറ്റിലായിട്ടുള്ള വാക്ക് ഇങ്ങനത്തതൊക്കെ ഒരു രാവിലെ അരമണിക്കൂർ എന്തായാലും ഉൾപ്പെടുത്തുക. ഇങ്ങനെ നമ്മളെ ജീവിത രീതിയിലുള്ള കുറേ മാറ്റങ്ങളും ഭക്ഷണ രീതികളിലെ മാറ്റങ്ങളും എല്ലാം ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് piles, fisher, fistula ഇതുപോലുള്ള രോഗങ്ങൾ പരമാവധി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൺട്രോൾ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു piles, ആ ഗ്രേഡ് 4 അല്ലാത്ത രീതിയിലുള്ള piles നമുക്ക് മെഡിസിനിലൂടെ നമുക്ക് ശരിയാക്കിയെടുക്കാൻ പറ്റും. ഫിഷറാണെങ്കിൽ നമുക്ക് ഒരു ഏകദേശം ഒരു 3 മാസത്തെ ട്രീറ്റ്മെൻറ്റിലൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാൻ പറ്റും. fistula അതേ നമുക്കൊരു കുറച്ച് കാലത്തെ treatment വേണമെന്നേ ഉള്ളൂ. നമുക്കൊരു പരിധി വരെ അതിനെയൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്ത് ശരിയാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ piles, fisher, fistula പോലുള്ള രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്കും ട്രീറ്റ്മെൻറ്റിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr. Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.